ആശാൻ ഇരിക്ക.
ഇരിക്കുന്നില്ല, ഏട്ടനില്ലേ ഇവിടെ?
ഉണ്ട്, വിളിക്കാം.
ആ, ഒന്ന് വിളിക്കും.
ഇരിക്കും.
ആശാനെ, സമയം വയ്യ, എനിക്കൂടെ കിട്ടൂട്ടോ.
ഒരു മിനിറ്റ്.
എന്താ ആശാനെ വിശേഷിച്ച്?
ഇല്ല, ഒന്നുമില്ല. നമ്മുടെ സെക്രട്ടറി വന്നിണ്ടേ,
ഓ, ഇപ്പളാ എത്തിയേ?
എന്റെ കൂടെ ഒന്ന് വരണം, ഒരു കൂട്ട്.
ഞാൻ എന്തിനാ വരണേ?
അല്ല, ചിലപ്പോ അയാൾ എന്നോട് മോശമായിട്ട് പെരുമാറും.
എന്തിന്?
നന്ദഗോപാലിന്റെ കേസിൽ എന്റെ മൊഴി അയാൾ അറിഞ്ഞിട്ടുണ്ടാവും. അയാളൊരു നല്ല കലാകാരനാണെന്ന് ഞാൻ കോടതിയിൽ പറഞ്ഞല്ലോ.
ആശാൻ സത്യമല്ലേ പറഞ്ഞത്?
അതെ, എങ്കിലും അത് കലാമന്ദിരത്തിന്റെ കമ്മിറ്റിയുടെ താല്പര്യം അതല്ലല്ലോ. നന്ദഗോപാലൻ പഠിപ്പിക്കാൻ യോഗ്യനല്ല എന്നാണല്ലോ വരുത്തേണ്ടത്.
അയാൾ ഈ സ്ഥാപനത്തിലേക്ക് തിരിച്ചു വരണോണ്ട് ആശാൻ എന്തേലും ദോഷമുണ്ടോ?
എനിക്കെന്താ ദോഷം? പക്ഷേ കമ്മിറ്റിയും മറ്റാശാന്മാരും കുട്ടികളും ആരും ഇത് ഇഷ്ടപ്പെടുന്നില്ല. അതൊന്നും ഓർക്കാതെ ആളൊരു ബഹുവും മിടുക്കനാണെന്ന് ഞാനങ്ങോട്ട് പറയുകയും ചെയ്തു. ഇനി അതിന്റെ പേരിൽ എനിക്ക് മെമ്മോ തരുവാണോ?
തരട്ടേന്ന്. ഈ മെമ്മോ എന്ന് പറയണത് ആറ്റം ബോംബൊന്നുമല്ലല്ലോ. ഒരു എക്സ്പ്ലനേഷൻ എഴുതി കൊടുത്താ പോരെ.
ആശാന് കുടിക്കാൻ നാരങ്ങ വെള്ളം എടുക്കട്ടെ?
വേണ്ട, അതൊന്നും വേണ്ട, സമയമില്ല. വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോളൂ. എന്റെ തൊണ്ട വരലണു.
ആശാനെ സമയം.
ഓ, അല്ലെങ്കിൽ വെള്ളം വേണ്ട, നമുക്കിറങ്ങാം.
ആശാൻ ഇങ്ങനെ പേടിച്ചാലോ? ശങ്കര, നീ പൊയ്ക്കോ. ആശാൻ അങ്ങോട്ട് വരും എന്ന് പറഞ്ഞാ മതി.
ചെത്തൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ മനഃപൂർവ്വം മത്സരിക്കായിരുന്നതാ. ഞാൻ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് ചരിത്രത്തിലുണ്ട്.
ആ,
അതുപോലെ ഇപ്പൊ ഈ നീലാണ്ടറൊക്കെ ഒന്ന് ഭരിച്ചു കാണിക്കട്ടെ. അപ്പിയിടും അപ്പി. ഇന്നലത്തെ ചെക്കന്മാര് ഇവനൊക്കെ എന്ത് രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്, ബോധമുണ്ട്. ഇപ്പോ ഞാനിരിക്കുന്ന ഈ കസേര ഇവനൊക്കെ സ്വപ്നം കാണാൻ പറ്റുമോ?
കലാമന്ദിരത്തിൽ നേതാവിന് നോട്ടം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. സത്യം. ഞാൻ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. ഈ കഥകളിയും കോലുകളിയൊക്കെ ആർക്ക് താല്പര്യം? മുഖ്യമന്ത്രി പറഞ്ഞു, വേലായുധ, ഈ കലാമന്ദിരം വേലായുധം ശരിപ്പെടുത്തിയെടുക്കണം. കമാന്നൊരു അക്ഷരം എതിര് പറഞ്ഞില്ല, അനുസരിച്ചു. അതാണ് അച്ചടക്കം. എനിക്ക് വേണേ ഖാദി ബോർഡ് കിട്ടും, കശുവണ്ടി കിട്ടും, വിദേശ മദ്യം കിട്ടും. പക്ഷെ ഞാൻ നാവെടുത്ത് ചോദിച്ചിട്ടില്ല. എന്റെ സേവനം ഇവിടെയാണ് ആവശ്യം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് ഞാൻ ശരിപ്പെടുത്തി എടുക്കും, അതുറപ്പാ.
ഇവിടെ അത്ര മോശമൊന്നുമല്ല. ഒന്ന് രണ്ട് വിദേശയാത്ര തരപ്പെടുമല്ലോ.
ഫണ്ടില്ലെന്നേ, കാശില്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു ഫണ്ട് പിരിക്കാനുള്ള ആലോചനയൊക്കെ ഉണ്ട്. എന്തിനു വേള്
വരുന്നുണ്ട്, വരും, ഇപ്പൊ ഇപ്പൊ വരും.
തന്നോട് കൈയോടെ വിളിച്ചോണ്ടിരാനല്ലേ പറഞ്ഞത്? എന്നിട്ട് താൻ പറഞ്ഞിട്ടെങ്കിൽ പോകുന്നു. കരുത വേമ വിളിച്ചോണ്ട് വേണോ?
ആരാ പ്രിൻസിപ്പള്?
ഒരു കഥകളിക്കാരൻ രാവുണ്ണി നമ്പീശൻ. പണ്ട് വലിയ കളിക്കാരനായിരുന്നൊക്കെയാ പറയുന്നത്, ആർക്കറിയാം. ആ, എഴുന്നള്ളില്ലോ, ഇതാണ് പ്രിൻസിപ്പാള്.
ഇവരൊന്നും മനസ്സിലായില്ല.
ആ, അത് തൽക്കാലം മനസ്സിലാക്കണ്ട. എന്തിനാ മാധവനുണ്ണി വന്നത്? തന്നെ വിളിച്ചില്ലല്ലോ.
ഇല്ല, അങ്ങ് വന്ന സ്ഥിതിക്ക് ഒന്ന് കാണാലോ എന്ന് വെച്ചു.
ഉം ആ നന്ദഗോപാലന്റെ കേസിൽ നമ്പീശൻ നമ്മുടെ ഭാഗത്തോ അതോ അയാളുടെ ഭാഗത്തോ?
അതിനെന്താ സംശയം? നമ്മുടെ ഭാഗത്ത്.
പിന്നെ തന്റെ മൊഴിയെടുത്തപ്പോ അയാൾ വലിയ കലാകാരനാണെന്ന് താ പറഞ്ഞതോ?
അത് ദൈവദോഷം പറയരുതല്ലോ, അയാൾ നല്ലൊരു കലാകാരനാണല്ലോ.
അങ്ങനെ ഒരു മൊഴി കൊടുത്താൽ പിന്നെ നമ്മുടെ ഭാഗത്തിന് എന്താ ഒരു ശക്തി? അയാളെ തിരിച്ചെടുക്കുന്നത് കൊണ്ട് ഈ സ്ഥാപനത്തിനോ ഇവിടുത്തെ കുട്ടികൾക്കോ ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വാദിക്കാൻ ശ്രമിക്കുന്നത്, അല്ലേ?
അതെ, അതങ്ങനെയാണല്ലോ.
പിന്നെ അയാൾ മറ്റിടത്തെ കലാകാരനാണെന്ന് താൻ കോടതി മൊഴി കൊടുത്തതോ?
സാർ, കുറെ കൂടി നല്ല വാക്കുകൾ സംസാരിക്കണം. ഇതൊരു കലാസ്ഥാപനമാണ്.
അതുകൊണ്ട് ഇതുപോലെ പോക്കറ്റ് പറഞ്ഞിട്ട് ഇയാളെ സ്തുതിക്കണോ ഞാൻ?
ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അഭിവന്ദ്യനാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ.
ഓ,
അങ്ങയുടെ സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് ഞങ്ങളുടെ പ്രിൻസിപ്പലിനോട് ആദരവോടെ സംസാരിക്കണം.
ആദരവോ? ഇവിടുത്തെ ഏറ്റവും ഉയർന്ന പോസ്റ്റിലിരിക്കുന്നവനാ ഞാൻ. ഞാൻ നിങ്ങളെയൊക്കെ മുമ്പ് തലകുറഞ്ഞു നിൽക്കണോ?
അതൊന്നും വേണ്ട. ഒരു കലാകാരനോട് കാണിക്കേണ്ട മാന്യത കാണിക്കണം.
കലാകാരന്മാര് കണ്ട ക്രിമിനൽസിന് വേണ്ടി സ്വന്തം സ്ഥാപനത്തിന്റെ താല്പര്യങ്ങൾക്കെതിരെ നിന്നാൽ മാനിക്കണം.
ആരാണ് സാർ ക്രിമിനൽ? നന്ദഗോപൻ മാഷോ? അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതി വിധി എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെ തിരിച്ചെടുക്കണോ വേണ്ടയോ എന്ന് കോടതി തീരുമാനിക്കും. ഇക്കാര്യത്തിൽ സാറിന്റെ താല്പര്യത്തിന് നിൽക്കാൻ ഞാനോ പ്രിൻസിപ്പലോ തയ്യാറല്ല. എന്റെ പേരിൽ എന്ത് അച്ചടക്ക നടപടി വേണമെങ്കിലും സ്വീകരിക്കാം.
അത് അദ്ദേഹത്തിന് മാത്രം കാര്യമാണ്, എന്റെ വാക്കല്ല. അതുകൊണ്ട് എന്നോട് നീരസം തോന്നരുത്.
ഇറങ്ങിപ്പൊക്കിയോ മുമ്പിൽ.
ആരാ ഈ നന്ദഗോപൻ?
പണ്ട് ഇവിടെ ഡാൻസ് പഠിപ്പിച്ചിരുന്ന ആളാ, ഒരു റൗഡി. സ്വന്തം ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് ചുട്ടുകൊന്നവനാ. കേസ് വിട്ടുപോയി. അയാളെ തിരിച്ചെടുക്കണ്ടെന്ന് കമ്മിറ്റി തീരുമാനിച്ചു. അതിനെതിരെ അയാൾ കേസ് നടത്തുക. ഇതൊന്നും എന്റെ കാലത്തല്ല, ആ നമ്പൂരിച്ചൻ സെക്രട്ടറി ആയിരുന്ന കാലത്താ. കേസ് ഇപ്പോഴും നടക്കുക.
പുതിയ കമ്മിറ്റിക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാലോ.
അവനെ ഇതിന്റെ പരിസരത്ത് വരുത്താൻ കൊള്ളൂല, അത്രയ്ക്ക് വൃത്തികെട്ടവനാ. എന്നെ അവന് പുല്ലു വിലയാ. ഏഴു നേരവും കള്ളും കഞ്ചാവും തെറിപ്പാട്ടും പൊടി വട്ടുമുണ്ട്.
മാഷേ, എന്റെ മാഷേ, മാഷിനെ അന്വേഷിക്കാത്ത സ്ഥലമില്ല. മാഷ് ഒറ്റയ്ക്ക് ഈ പുഴയുടെ നടുക്ക് വന്നിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
ആരാ പറഞ്ഞത് ഒറ്റയ്ക്കാണെന്ന്?
പിന്നെ ആരാ കൂട്ടിന്? അല്ല പോവാണോ? ഞാൻ നന്ദുമാഷെ ഒന്ന് കാണാൻ വന്നതാ.
എന്തിനാ?
മാഷും ഗുണമുള്ള കാര്യമാ. ഞാൻ നാടക ട്രൂപ്പ് നിർത്തി.
നന്നായി.
ഇത് തന്നെ എല്ലാരും പറയുന്നു. പക്ഷെ കലാലോകത്തുനിന്ന് വെറുകയോടെ തിരിഞ്ഞു പോകാൻ ഞാൻ തയ്യാറല്ല. എന്തേ?
താൻ പോണ്ട, അവിടെ ഇരുന്നോ.
ആ മാഷെ പോകല്ലേ, പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഒരു ബാലെ ട്രൂപ്പ് തുടങ്ങാമെന്ന് വെച്ചു. ഐഡിയ എങ്ങനുണ്ട്?
ആ കഷ്ടം.
ഒരു കഷ്ടവുമില്ല. ഇതിൽ ഞാൻ രക്ഷപ്പെടും. ഒരു മൂന്നാലഞ്ച് പെമ്പിള്ളേരെ ഒത്തുകിട്ടിട്ടുണ്ട്. പൂവമ്പഴം.
അതാണോ ബാലയുടെ പേര്?
ഏയ് പൂവമ്പഴം പെൺകുട്ടികൾ. ബാലയുടെ പേര് ഉർവശി ശാപം. കലക്കിയോ?
കലക്കേണ്ടി വരും.
മാഷ് കലക്കണം. അതിന്റെ രചനയും സംവിധാനവും മാഷ് തന്നെ ചെയ്യണം. മാഷ് വളരെ ഈ നാട്ടുകാർ ചെറ്റകള് മാഷെ പറ്റി പലതും പറയുന്നുണ്ട്. മാഷ് കൊലപാതകിയായിക്കോട്ടെ, കള്ളുകുടിയനായിക്കോട്ടെ, ചട്ടമ്പി ആയിക്കോട്ടെ, എനിക്കത് പ്രശ്നമല്ല. എനിക്ക് കലയാണ് വരുന്നത്. കല വളരണം. ഈ ഉർവശി ശാപത്തിലൂടെ മാഷെ ഞാൻ വലിയ ആളാക്കും. അയ്യോ.
നീ ഇവിടെ പല സ്ഥലത്ത് നടന്ന് കല വളർത്തുന്നുണ്ടെന്നറിഞ്ഞു. കൈയും കാലും കെട്ടി ഞാൻ നിലയിലെ കയത്തെടുത്തെറിയും. ചെറ്റ നന്ദഗോപനെ ആളാക്കാൻ നടക്കുന്നു.